IndianPremierLeague രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസൺ വരാനിരിക്കുകയാണ്. മെഗാ താരലേലം പൂർത്തിയായതിനു ശേഷം ഇനി പടയൊരുക്കത്തിന്റെ സമയമാണ്. എല്ലാ ടീമുകളും മികച്ച തന്ത്രങ്ങളോടെ പുതിയ സീസണിനായി തയ്യാറെടുക്കുകയാണ്. സഞ്ജു സാംസണിന്റെ രാജസ്ഥാൻ റോയൽസിന് വരുന്ന സീസൺ വളരെ പ്രധാനപ്പെട്ടതാണ്. മികച്ച പ്രകടനങ്ങൾ ടീം നടത്തിയിട്ടുണ്ടെങ്കിലും ഇതുവരെ സഞ്ജുവിന്റെ കീഴിൽ കപ്പടിക്കാൻ രാജസ്ഥാന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ രാജസ്ഥാന് പ്രതീക്ഷകളേറെയാണ്. രാഹുൽ ദ്രാവിഡിനെ പരിശീലക സംഘത്തിലേക്ക് കൊണ്ടുവന്ന രാജസ്ഥാൻ കപ്പിൽ കുറഞ്ഞൊന്നും ഇത്തവണ ചിന്തിക്കുന്നില്ല. ആറ് താരങ്ങളെ നിലനിർത്തിയിറങ്ങിയ രാജസ്ഥാൻ ഇത്തവണ മികച്ച ചില താരങ്ങളെയും ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ജോസ് ബട്ട്ലറെയും ആർ അശ്വിനെയും എല്ലാം രാജസ്ഥാൻ ഒഴിവാക്കിയിരിക്കുകയാണ്. പകരം മികച്ച താരങ്ങളെ കൊണ്ടുവന്നിട്ടുമുണ്ട്. ഇപ്പോഴിതാ വരുന്ന സീസണിലെ രാജസ്ഥാന്റെ ദൗർബല്യം എന്താണെന്ന് ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ കളിക്കാരൻ ആകാശ് ചോപ്ര. രണ്ട് സ്പിന്നർമാരെയും എന്തിന് കൈവിട്ടു? രാജസ്ഥാൻ റോയൽസിനൊപ്പം അവസാന സീസണിൽ മിന്നും പ്രകടനം നടത്തിയ സ്പിന്നർമാരാണ് ആർ അശ്വിനും യുസ്വേന്ദ്ര ചഹാലും. രണ്ടുപേരെയും രാജസ്ഥാൻ ഇത്തവണ ഒഴിവാക്കി. പകരം ശ്രീലങ്കൻ സ്പിന്നർമാരായ വാനിന്ദു ഹസരംഗയെയും മഹേഷ് തീഷ്ണയെയുമാണ് രാജസ്ഥാൻ ടീമിലെത്തിച്ചത്. രണ്ട് വിദേശ സ്പിന്നർമാരും മികച്ച പ്രകടനം നടത്താൻ കഴിവുള്ളവരാണ്. എന്നാൽ ഇന്ത്യൻ പിച്ചിൽ വലിയ അനുഭവ സമ്പത്തുള്ള രണ്ട് സൂപ്പർ സ്പിന്നർമാരെ രാജസ്ഥാൻ വിട്ടുകളഞ്ഞത് മണ്ടത്തരമാണ് എന്നാണ് ആകാശ് പറയുന്നത്. നിലവിലെ ഏറ്റവും മികച്ച രണ്ട് സ്പിന്നർമാരാണ് ചഹാലും അശ്വിനും. രണ്ടുപേരും നിലവിലെ മികച്ച സ്പിന്നർ കൂട്ടുകെട്ടുകളായിരുന്നു. എന്നാൽ ഇവരെ രാജസ്ഥാൻ കൈവിട്ട് കളഞ്ഞു. രണ്ടുപേരിൽ ഒരാളെ പോലും നിലനിർത്താൻ അവർക്കായില്ല. രണ്ട് വിദേശ സ്പിന്നർമാരാണ് ഒപ്പമുള്ളത്. ജയ്പൂരിലെ മൈതാനത്ത് ഇവർ അനുയോജ്യമായിരിക്കും. എന്നാൽ മറ്റു മൈതാനങ്ങളിൽ വലിയ മികവ് കാട്ടാൻ അവർ റാഷിദ് ഖാനോ സുനിൽ നരേനോ അല്ല. അതുകൊണ്ട് തന്നെ തങ്ങളുടെ തന്ത്രം ശരിയായിരുന്നുവോ എന്ന് രാജസ്ഥാൻ രണ്ടു വട്ടം ചിന്തിക്കേണ്ടതായിട്ടുണ്ടെന്ന് ആകാശ് പറഞ്ഞു. ഹസരംഗയെ വിശ്വസിക്കാനാവില്ലെന്ന് ആകാശ്. സ്പിൻ നിരയെ രാജസ്ഥാൻ വളരെ പ്രതീക്ഷയോടെ കാണുന്ന താരമാണ് ശ്രീലങ്കക്കാരനായ ഹസരംഗ. സ്പിൻ പിച്ചിൽ തിളങ്ങാൻ കെൽപ്പുള്ളവനാണ്. കൂടാതെ ഭേദപ്പെട്ട രീതിയിൽ ബാറ്റ് ചെയ്യാനും കഴിവുണ്ട്. എന്നാൽ ഇടയ്ക്കിടെ പരിക്കേൽക്കുന്ന താരങ്ങളിൽ ഒരാളാണ് ഹസരംഗ. അതുകൊണ്ട് തന്നെ ഹസരംഗയെ വിശ്വസിക്കാനാവില്ലെന്നാണ് ആകാശ് ചോപ്ര പറയുന്നത്. വിദേശ ബൗളർമാരെ നിർണായക താരങ്ങളായി ഒപ്പം കൂട്ടുന്നത് പോലെയല്ല വിദേശ സ്പിന്നർമാരെ വിശ്വസിക്കുന്നത്. പ്രത്യേകിച്ച് തുടർച്ചയായി പരിക്കേൽക്കുന്ന ഹസരംഗയെ പോലൊരു താരത്തെ, അവന്റെ അത്രയും പരിക്കേറ്റ മറ്റൊരു താരമില്ല. ഹസരംഗയെ വിശ്വസിക്കുന്നത് രാജസ്ഥാന് ഗുണം ചെയ്തേക്കില്ല. കുമാർ കാർത്തികയെയും റിയാൻ പരാഗിനെയും ഉൾപ്പെടുത്തുന്ന സ്പിന്നർ നിരയെ പരിഗണിച്ചാൽ രാജസ്ഥാന് വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ടു പോകാം, ആകാശ് കൂട്ടിച്ചേർത്തു. രാജസ്ഥാന് മുന്നിൽ പ്രശ്നങ്ങളേറെ. കഴിഞ്ഞ സീസണിനേക്കാളും മോശം നിരയാണ് ഇത്തവണത്തെ രാജസ്ഥാൻ എന്നും പറയാം. ജോസ് ബട്ട്ലറുടെ വിടവ് നികത്താൻ രാജസ്ഥാന് സാധിച്ചിട്ടില്ല. ട്രന്റ് ബോൾട്ടിന് പകരം ജോഫ്ര ആർച്ചറെ കൊണ്ടുവന്നത് എത്രത്തോളം ഗുണം ചെയ്യുമെന്ന് കണ്ടറിയാം. രാജസ്ഥാന്റെ രാജസ്ഥാന്റെ വാലറ്റത്തിന്റെ ബാറ്റിംഗും കരുത്തും ദുർബലമാണ്. പേസ് ഓൾറൗണ്ടറുടെ അഭാവവും രാജസ്ഥാനെ കാര്യമായി ബാധിക്കുന്നുണ്ട്. എന്തായാലും രാജസ്ഥാന് കാര്യങ്ങൾ കടുപ്പമാണെന്ന് തന്നെ പറയാം.